ചേർത്തല നെടുമ്പ്രക്കാട് സെന്റ് തോമസ് ദേവാലയത്തിലെ പ്രാർത്ഥനാ പ്രതിസന്ധിക്ക് പരിഹാരമാകും. ജനാഭിമുഖ കുർബാന തുടരാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. ശനിയാഴ്ച വൈകിട്ട് മുതൽ പള്ളിയിൽ കുർബാന ചടങ്ങുകൾ ആരംഭിക്കും. 1.5 വർഷത്തിന് ശേഷമാണ് പള്ളിയിൽ കുർബാന നടക്കുന്നത്.
ഏതാണ്ട് 1.5 വർഷമായിട്ട് പൂട്ടിക്കിടന്ന ഈ ദേവാലയം ഇന്ന് തുറക്കുവാനായിട്ട് ഹൈക്കോടതി വിധി വന്നിരിക്കുകയാണ്. ആ വിധിയിൽ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. ഇന്നു മുതൽ ജനാഭിമുഖ കുർബാന ചെല്ലാനും അതുപോലെ സെനറ്റിന്റെ ഇപ്പോഴത്തെ നിർദ്ദേശമനുസരിച്ച്, സർക്കുലറിലെ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ഈ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കമാണ് കോടതിയിലെത്തിയത്. സിനഡ് തീരുമാനമനുസരിച്ചുള്ള കുർബാന വേണമെന്നും ജനാഭിമുഖ കുർബാന മതിയെന്നുമുള്ള തർക്കമാണ് ചേർത്തല മുനിസിപ്പൽ കോടതിയിൽ എത്തിയത്. ഇതിനെ തുടർന്ന് 2024 ഏപ്രിൽ മുതൽ പള്ളിയിൽ പ്രാർത്ഥന തടസ്സപ്പെട്ടു. ചേർത്തല മുനിസിപ്പൽ കോടതിയുടെ വിധി ഹൈക്കോടതി വ്യാഴാഴ്ചയാണ് സ്റ്റേ ചെയ്തത്. അതിരൂപതയിലുണ്ടായ ഒത്തുതീർപ്പ് വ്യവസ്ഥ പ്രകാരം ഇനി കുർബാന അർപ്പിക്കാം. പള്ളിക്ക് സമീപത്തുള്ള കോൺവെന്റ് ചാപ്പലിലായിരുന്നു കഴിഞ്ഞ 1.5 വർഷമായി കുർബാന നടത്തിയിരുന്നത്. ഹൈക്കോടതി ഉത്തരവ് വന്നതോടെ ശനിയാഴ്ച വൈകിട്ട് മുതൽ പള്ളിയിൽ കുർബാന പുനരാരംഭിക്കാൻ നടപടിയായി. ഞായറാഴ്ചകളിൽ സിനഡ് കുർബാനയും മറ്റു ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാനയും നടക്കും. വിശ്വാസി സമൂഹത്തെ ഏറെ വേദനിപ്പിച്ച ഒരു വിഷയത്തിനാണ് ഇപ്പോൾ താൽക്കാലിക പരിഹാരമായത്.